ഏയ്,
എന്താ ചായോ പതിവില്ലാതെ കടയിലേക്ക്?
നാടോടുമ്പോ നടുവേ ഓടിയില്ലെങ്കിലും സൈഡിൽ കൂടെ ഓടണ്ടേ മോനെ?
ഓടിക്കോ, പക്ഷെ ഓടിക്കരുത്.
ഓടിക്കേണ്ടതൊക്കെ ഓടിച്ചല്ലേ പറ്റൂ.
ആ ചായോ, ഇത് നമ്മുടെ നാട്ടിലെ കുമ്പളങ്ങ.
ആ
ഇങ്ങ ഇതിന് പൂശിനിക്കാന്ന് ചൊല്ലറേ.
ഓ, പൂഷണിക്ക.
അയ്യോ, എന്നെ പൂശാനല്ല
എന്റെ അമ്മ എന്നെ കൊല്ലുന്നേ.
അച്ചായോ.
இவனை என்கிட்ட விடுங்கடா, நான் பாத்துக்கிறேன். ஏண்டா என் கடையில எடை கம்மியா இருக்குன்னு பப்ளிசிட்டி பண்றியாடா நாயே?
நான் அப்படி ஒண்ணு சொல்லலையே.
சொல்லலையா?
ஐயா வணக்கம் ஐயா.
யாருடா அந்த பரதேசி?
நம்ம சின்னவரை எல்லாம் முதல்ல உதைச்ச அந்த பரதேசி இவன் தாங்க.
தம்பி, இது பொள்ளாச்சி. எலும்புக்கு கொஞ்சம் பலம் சேர்த்துக்க, இல்ல எலும்பு சீக்கிரம் ஒடிஞ்சிரும்.
പ്രായം ചെന്ന എല്ലാകുമ്പോ എളുപ്പം ഓടിയും, പിന്നെ ഒരുമിച്ച് കൂടാൻ വലിയ പാടാ കൗണ്ടറെ. ആ.
டேய், நான் உன்னை பாத்துக்கிறேன், ஜாக்கிரதை.
നമ്മൾ ആളിരിക്കല്ലേ?
வாங்கடா சீக்கிரம். அங்க போறா பாரு, சீக்கிரம் வா.
எங்கடா ஆளை காணோம்?
இந்த பக்கம் போயிருப்பாளோ? வாங்கடா
வா.
வாங்கடா.
My God. നീ ആരാടി? Who are you?
Sir, தயவு செஞ்சு என்ன காப்பாத்துங்க. என்ன பிடிக்கிறதுக்கு 3-4 ஆளுங்க துரத்திட்டு வர்றாங்க.
മൂന്നാല് ആളുകളോ? ഒരു പെണ്ണിനെ മൂന്നാല് ആളുകൾ തുരത്തിട്ട് വരുന്നു ഈ രാത്രിയില്. അപ്പൊ അവന്മാര് ശരിയല്ല. നീ ഇവിടെ ഇരി, ഞാൻ പോയി നോക്കിയിട്ട് വരാം. കൈ കാലൊക്കെ ആടിയിട്ട് കുറെ നാളായി. ആരാ? ആരാ? നീ എന്നെ ഇൻസൾട്ട് ചെയ്യണോ? ഗോവയിലൊക്കെ ഡാനി എന്ന് കേട്ടാ ഞെട്ടിപ്പോവും. അവന്മാര് കേട്ട് കാണും, എല്ലാം ഓടിപ്പോയി. അതിരിക്കട്ടെ, what is the problem? എന്താണ് ഇതിന്റെ പ്രോബ്ലം?
என்கிட்ட இப்ப ஒண்ணும் கேட்காதீங்க, உங்களை கெஞ்சி கேட்டுக்கிறேன்.
ഓ തമിഴാ? Okay okay okay, continue.
தயவு செஞ்சு இப்ப என்ன போக சொல்லாதீங்க.
അത് കറക്റ്റ്. ഈ പാതിരാത്രിക്ക് ഒരു പെണ്ണിനെ ഇറക്കി വിടുന്നത് എന്നെ പോലൊരു ഇന്ത്യൻ പൗരന് യോജിച്ചതല്ല. ആ, you sleep inside, I sleep outside. Okay? ആരെങ്കിലും ഇവിടെ വന്നാൽ അരിച്ച് ഞാൻ നിരപ്പായിക്കളയും. ആ ഓക്കെ.
ஒரு சின்ன பொண்ண ஓடி பிடிக்க முடியல, நீங்கெல்லாம் ஏன்டா என் கூட இருக்கிறீங்க? என் வீட்டு நாயை விட்டு இருந்தா கூட புடிச்சிருக்கேன்டா ராஸ்கல்.
அப்பா, அவ போலீஸ்ல ஏதாவது கம்ப்ளைண்ட் கொடுத்துட்டா
நமக்கு நல்லதா போச்சு. போலீஸ் எல்லாம் நம்ம ஆளு தானடா, எடுத்து வந்து நேரா என்கிட்ட ஒப்படைச்சிருவான். அப்புறமா சுலபமா போச்சு எனக்கு வேலை. ஏண்டா சித்தப்பா, உன் அண்ணன் மக தப்பிச்சிட்டாளேன்னு ரொம்ப சந்தோஷமா இருக்கிறியா? அவ என் ஏரியாவில இருந்து எங்கேயும் போக முடியாது, போகவும் விட மாட்டேன்.
എന്റെ മോൻ ദാനിക്ക് ഏർലി മോർണിംഗിൽ ടീയും കാപ്പി ഒന്നും കൊടുക്കണ്ട എന്റെ കൊച്ചാപ്പി.
ആ, അതെന്താ
ഇന്നലത്തെ ഹാങ് ഓവർ ഒന്ന് മാറട്ടെ.
ആളപ്പ നല്ല പൂശുകാരനായല്ലേ?
പൂശോ?
ആ,
അതവന്റെ ഡാഡിയുടെ പഴയ തൊഴിലായിരുന്നു.
അതെനിക്ക് തെരിയും. അന്ത പൂസല്ലേ ഇന്ത പൂസ് നന്നായിട്ട് വിടുവോന്ന് ചോദിച്ചതാ.
ഓ, 3-4 പെഗ് സ്കോച്ചും 2-3 കുപ്പി ഫെനിയും ദിവസം അവന് കഴിക്കണം.
ആ ആ ആഹാ,
അത് ഗോവൻ ഹാബിറ്റാ.
അതാണ് ഗോവൻ ഹാബിറ്റ്.
ആ,
അപ്പൊ ആന്റി നന്നായിട്ട് വിടുവല്ലേ?
ഞാൻ വല്ല ഒക്കേഷനുകളിലോ ഹോളിഡേയ്സിലോ ഒക്കെ കഴിക്കൂ.
ആ
പിന്നെ ഡെയിലി നൈറ്റിൽ ഫുഡിന് മുമ്പ് ഒരു ഹാഫ് ഹോട്ടൽ ഫെനി എനിക്ക് കഴിക്കണം.
ഫെനിയോ? അതെന്താ?
അതവിടുത്തെ നാടൻ.
ഓ, ഗോവൻ കൊട്ടുവടി.
ആ, yes yes.
അപ്പൊ കുടുംബം തന്നെ ഒരു സ്മാൾ ഫാമിലി ആയില്ലയോ?
No no, small family അല്ല. തറക്കണ്ടം തറവാടെന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്ന ലാർജ് ഫാമിലിയാ.
ആ, ചുരുക്കി പറഞ്ഞാൽ എല്ലാവരും നന്നായിട്ട് പൂശുവോന്നർത്ഥം.
ആ യാ യാ. താൻ എഴുന്നേറ്റിട്ടില്ലെന്നാ തോന്നുന്നത്.
എങ്ങനെ എഴുന്നേക്കാനാ?
9 7 അവനെ എഴുന്നേൽക്കും.
അയ്യോ,
എടാ കൊച്ചാപ്പി, എന്നൊന്ന് പിടിക്കടാ.
ഇനിയിപ്പോ ഞാൻ
കിട്ടണ്ടേ?
ഈ വഴി പിടിച്ചോണേ.
കിടക്ക് തല തേങ്ങ വീഴില്ലേ? തേങ്ങ എങ്ങനെ അടിക്കാൻ പറ്റുമോ?
അയ്യോ, എടി എഴുന്നേക്കാൻ, മിണ്ടിപ്പോരുത്, മിണ്ടിപ്പോരുത്, കൊന്നുകളയും ഞാൻ.
Good morning sir.
Good morning, good morning.
Good morning ദാനിമോൻ.
എന്ത് പറ്റി സാറേ ഒരു വല്ലായിക? മൂഞ്ചിയെല്ലാം ഒരു മാറി ഇருக்கு.
അതെ, ഇന്നലെ രണ്ട് സ്മോൾ ലാർജ് ആയിപ്പോയി. അല്ലല്ല, രണ്ട് ലാർജ് കൂടിപ്പോയി ഇന്നലെ. ആ,
ഇത് രണ്ട് ലാർജ് സ്മോളോ?
എങ്ങനെയുണ്ട് ദാനിമോൻ ഇവിടുത്തെ താമസമൊക്കെ?
നന്നായിരിക്കുന്നു മമ്മി, നന്നായിരിക്കുന്നു.
നന്നായിരിക്കുന്നില്ലേ?
മിസ്റ്റർ കൊച്ചാപ്പി ചേട്ടൻ
അതെ, സ്മോൾ വല്ല ഇരിപ്പുണ്ടെന്ന് അറിയാൻ വേണ്ടി വന്നതാ. അയ്യോ, ഇതിനകത്തൊന്നും ഇല്ലല്ലോ. അകത്തുണ്ടോ?
അകത്തോ?
അല്ല, സ്മോൾ വല്ലതും ഉണ്ടോന്ന്.
ഓ, അകത്തല്ല, പുറത്തുനിന്ന് വാങ്ങിപ്പിക്കാം.
സാറിന് ഒരു കാര്യം ചെയ്യേ, ബെഡ് കാഫി കഴിക്കേ.
ഓ thanks.
സാറിന് രാവിലെ എന്താ കഴിക്കാൻ വേണ്ടത്?
ആ അതെ.
ആ, അവന് ബ്രേക്ക്ഫാസ്റ്റിന് 6 വാട്ടി എഗ്ഗ്, ഒരു പാക്കറ്റ് ബ്രെഡ്, ഒരു കുപ്പി പാൽ.
ആ, ഓ,
That's all.
അത് ரொம்ப കമ്മിയാ இருக்குதേ.
മമ്മി എന്താ വല്ലാതെ ടയർഡായിരിക്കുന്നത്?
ഇന്നലത്തെ സ്ലീപ്പിംഗ് വളരെ മോശം. മോനെ, ഇന്നലത്തെ ബാക്കി വല്ല ഇരിപ്പുണ്ടോടാ ഹാങ്ങോറ് മാറ്റാൻ?
Sorry mummy, completely finished.
Okay okay, leave it.
ആ ഓ
മോൻ കൊച്ചാപ്പേറ്റ് സംസാരിച്ചോണ്ടിരിക്കും. മമ്മി പോയി മോനെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊണ്ടുവരാ.
sweet mummy, bye bye mummy.
Bye bye.
Kochappi ചേട്ടോ.
ഇതെന്താ സാറേ ആടുമേന്ത കാസിനെ ഹാങ്കെ പോലെ കിടക്കുന്നത്?
ഏ ഇല്ല.
മനസ്സിലായില്ലേ? ആടുമേഞ്ഞ കാട് പോലെ കിടക്കുന്നത് എന്താ ചോദിച്ചത്?
ഓ, ഞാൻ വിചാരിച്ചു ഹിന്ദിയാണെന്ന്.
തെലുങ്കു തെലുങ്കു ഹിന്ദി നഹി മാലും ക്യാ കരേഗാ. സാറേ എനിക്ക് സ്മോൾ തരൂ.
എന്റെ പൊന്നു കൊച്ചാപ്പി ചേട്ടാ, ഞാൻ പറഞ്ഞില്ല എന്റെ ഇല്ലെന്ന്. എന്റെ ഇല്ല.
ആ പിന്നെ ആട് കിടന്നിടത്ത് പൂടെയെങ്കിലും കാണാതിരിക്കില്ലല്ലോ. നോക്കട്ടെ, പൂടെ ഉണ്ടോ നോക്കട്ടെ.
നോക്കിക്കോ,
അയ്യോ, അപ്പൊ ഇതിനകത്ത് കാണും.
അവിടെ നോക്കിക്കോ. ആ
നോക്കട്ടെ. അയ്യോ അയ്യോ, കാലി ബീർ ബോട്ടിലാണല്ലോ. അപ്പൊ സ്മോൾ ബാത്റൂമിൽ കാണും.
കൊച്ചാപ്പി ചേട്ടാ, എന്റെ അമ്മേ കുഴഞ്ഞു.
അയ്യോ
സാറേ,
കണ്ടില്ലേ? വാ ഇരിക്കേ.
ഇതേതാ സാറേ സ്മോള്? ഇന്നലെ രാത്രി ആരും അറിയാതെ ഒപ്പിച്ചായിരിക്കും അല്ലേ? നല്ല അറുപയാറ് ഉറുപ്പടി സാർ.
എടോ, താൻ ആവശ്യമില്ലാതെ ഒന്നും പറയണ്ട. ഇന്നലെ രാത്രി ഓടിക്കയറി വന്നതാ പാവം പവിഴം.
പവിഴം, പവിഴം പോലത്തെ സാധനം.
ആ
എപ്പടി ഇരിക്കുന്ന ഉരുപ്പടി?
എടോ, താനിവിടെ കിടന്ന് ഒച്ച വെച്ച് ബഹളം കൂട്ടിയാലുണ്ടല്ലോ തന്നെ ശരിയാക്കും.
സാറേ സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാൻ. തനതു രഹസ്യ ബട്ടബയാലു.
ഏ
അരമന രഹസ്യം അങ്ങാടി പാട്ടായി പോകുന്നു.
ഓ, ഞാൻ വിചാരിച്ച് തെലുങ്കായിരിക്കുന്നു.
കന്നഡം
ഇവളെന്റെ മാനം കെടുത്തിട്ട് പോളെന്നാ തോന്നുന്നു. എടി, നിന്റെ ഈ മൂക്ക് വീഴ്ചയിലും കരച്ചിലൊന്നും എന്റെ വേണ്ട.
വരട്ടല്ലേ സാറേ, പാവാ. മോർണിംഗ് ആക്ടിവിറ്റീസ് എല്ലാം കഴിഞ്ഞോ?
என்ன சொல்றீங்க?
എങ്ങനെ சொன்னீங்க புண்ணாக்கு പല്ലുതേപ്പും കുളിയെല്ലാം മുടിച്ചാച്ചാന്ന്.
இல்ல.
ആ
എന്നാലേ ശീഘ്രം മുടിച്ചിട്ട് സ്ഥലം കാലിയാക്ക് കേട്ടോ. കൊച്ചാപ്പിച്ചേട്ടാ വാ, ഇത് വീട്ടിൽ പോയി പറഞ്ഞ് നാറ്റിക്കരുത്.
ഓ ഇല്ല, ഹാഫ് പോരാ, ഫുള്ള് വാങ്ങിച്ചോ.
ഞാനൊരു ഹാഫ് മേടിച്ചു തരാം. ഫുള്ളെങ്കിൽ ഫുള്ള്. വാ.
ആ ഫുള്ള് തന്നെ വേണം.